Hi, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ടൊമാറ്റോ റൈസാണ്. കുട്ടികൾക്ക് ലഞ്ചായിട്ട് കൊടുത്തു വിടാനും പിന്നെ നമുക്കും വീട്ടിൽ കഴിക്കാനൊക്കെ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനൊരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. അഞ്ച് തക്കാളി കുഞ്ഞിതായത് കൊണ്ടാട്ടോ ഞാൻ അഞ്ചെണ്ണം എടുത്തേക്കണേ. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. അതുപോലെ രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, കറുവപ്പട്ട, പിന്നെ നട്ട്സ്, പിന്നെ ഒരു സവാള, രണ്ട് മുളക് നീളത്തിൽ കീറിയത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി വന്നപ്പോൾ ഞാൻ ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ യൂസ് ചെയ്യണം കേട്ടോ. സൺഫ്ലവർ ഓയിലല്ല, ഞാൻ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാറില്ല. അപ്പം അതിലോട്ട് നന്നായി ചൂടായ ശേഷം അതിനകത്തോട്ട് ആ കറുകപ്പട്ട, ഗ്രാമ്പു, പിന്നെ ഏലക്ക ഇട്ട് കൊടുക്കണം. അതുപോലെ നട്ട്സ് എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം, കരിയാൻ പാടില്ല. അതിന് ശേഷം നന്നായിട്ട് ആ നെയ്യുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ സവാള മുറിച്ചതും മുളകും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, വേഗം ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഇഞ്ചിയും പേസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ തക്കാളി നമ്മൾ അരിഞ്ഞ് വെക്കണേ. അരിഞ്ഞ് വെച്ച് നന്നായി വഴറ്റിയ ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം.
ഇത് തക്കാളി എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചാലും ഇങ്ങനെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ അരിഞ്ഞെടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ച് വേവിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്, അധികം മുളക് പൊടിയൊന്നും വേണ്ട. നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നേരത്തെ വേവിച്ച് വെച്ച ചോറ്, ഞാൻ നേരത്തെ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഉപ്പിട്ടിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വേഗം വേകുന്ന അരിയായതുകൊണ്ട് ഞാൻ വേവിച്ച് വെച്ച ചോറാണ് ഇതിനകത്ത് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരി കഴുകി ഇതിനകത്തിട്ടിട്ട് ആ രീതിയിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. നേരത്തെ വേവിച്ച് വെച്ചത് കൊണ്ട് നമുക്കിത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഇങ്ങനത്തെ തവി കൊണ്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ചോറ് അധികം പൊട്ടില്ല കേട്ടോ. ഇതങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. മറ്റേ നമ്മൾ കറി കറി വെക്കണ തവിയില്ലേ, അതുകൊണ്ടൊക്കെ ഇളക്കുവാണെങ്കിൽ പെട്ടെന്ന് ചോറൊക്കെ ഒന്ന് പൊട്ടിപ്പോകാനും എന്താ പറയുക ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഒന്ന് ഇളക്കി വയ്ക്കണം. വളരെ വളരെ എളുപ്പം കേട്ടോ ഇതുണ്ടാക്കാൻ. അതുപോലെ ഭയങ്കര ടേസ്റ്റുമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളെ പറയണ്ടല്ലോ, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. മോൾക്ക് ഇഷ്ടമായി. മോൾ ഇന്ന് ലഞ്ചിന് കൊണ്ടുപോയേക്കണത് ടൊമാറ്റോ റൈസാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇത് നമ്മൾ വേറൊരു കുഞ്ഞു ബൗളിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. കണ്ടോ, ഒട്ടി പിടിച്ചിട്ടില്ല, ഒട്ടി പിടിക്കൊന്നുമില്ല. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റിയാണ്. ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾ ആ ടൈമിൽ ഒന്ന് ഇട്ട് നോക്കണം. നമ്മൾ ചോറ് ആഡ് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം കേട്ടോ. എൻ്റെ കറക്റ്റായിരുന്നു, അതുകൊണ്ട് എനിക്കത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിതൊരു ബൗളിലോട്ട് മാറ്റിയെടുത്തിട്ട് കണ്ടോ, ചോറൊന്നും ഒട്ടി പിടിക്കുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല വേവാണ്. ഒരുപാട് വെന്തിട്ടുമില്ല, ഒരുപാട് വേകാണ്ടുമില്ല. അപ്പം നല്ല മീഡിയം സൈസിൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബായ്.